അല്ല മുത്തേ, നമുക്കൊരു കപ്പിൾ ടാറ്റു അടിച്ചാലോ? ഏ?
അതിന് ടാറ്റ സെന്റർ എവിടെയാ?
എന്തിന്? എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന്റെ ഫ്ലാറ്റിൽ പോയാലേ അവൻ ഫ്രീ ആയിട്ട് അടിച്ചു തരും. പിന്നെന്താ? ആരാ? എന്താ? ഏ?
Who's that?
ഇവനൊരു സാധനം അണുവിമുക്തമാക്കാറില്ല.
Rejected.
Oh no.
വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ പച്ച കുത്തിയാലും കാത് കുത്തിയാലും ഹെപ്പറ്റൈറ്റിസ് വന്നേക്കാമെന്ന് അറിഞ്ഞൂടെ?
ഹെപ്പറ്റൈറ്റിസോ?
റേസർ, ബ്ലേഡ്, നഖം വെട്ടി,
കാത് കുത്തുന്ന സൂചി, പച്ച കുത്തുന്ന സൂചി,
ഇവയുടെയൊക്കെ സുരക്ഷിതമല്ലാത്ത പുനരുപയോഗത്തിലൂടെയും
രോഗിയായ ഗർഭിണിയിൽ നിന്നും കുഞ്ഞിലേക്ക്,
മലിനമായ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും ഇങ്ങനെയൊക്കെ കരളിനെ ബാധിച്ച് സിറോസിസിലും ക്യാൻസറിലും വരെ എത്തിയേക്കാവുന്ന
ഹെപ്പറ്റൈറ്റിസ് എന്ന അസുഖം ബാധിച്ചേക്കാം.
ഓ അയ്യോ.
ത്വക്കിനും കണ്ണിനും മഞ്ഞ നിറം,
പനി, വിശപ്പില്ലായ്മ,
തലകറക്കം, ഛർദി, വയറുവേദന,
ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ.
അല്ല, അപ്പൊ എന്താ ചെയ്യണ്ടേ?
അത് സിമ്പിൾ അല്ലേ?
ഓ, അപ്പൊ ഇത്രയും ചെയ്താൽ മതിയല്ലേ?
പോരാ, ജീവിതത്തിലെ എല്ലാ സാഹചര്യത്തിലും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കണം.
പിന്നെ ജനിച്ച ഉടനെ തന്നെ കുട്ടികൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ നിർബന്ധമായും എടുക്കണം.
അല്പം സൂക്ഷിച്ചാൽ മതി, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല.